ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതിനായുള്ള വോട്ടെടുപ്പിന് തുടക്കമായി. പാർലമെന്റ് മന്ദിരത്തിലെ F-101 മുറിയിൽ ഒരുക്കിയ വോട്ടെടുപ്പ് കേന്ദ്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആദ്യം വോട്ട് രേഖപ്പെടുത്തിയത്.
രാവിലെ 10 മണിക്ക് തന്നെ പോളിംഗ് റൂമിലെത്തിയ പ്രധാനമന്ത്രിയെ കേന്ദ്രമന്ത്രിമാരായ കിരൺ റിജിജു, രാംമോഹൻ നായിഡു എന്നിവർ അനുഗമിച്ചു. എൻഡിഎയുടെ സ്ഥാനാർത്ഥിയായി മഹാരാഷ്ട്ര ഗവർണർ CP രാധാകൃഷ്ണനും പ്രതിപക്ഷ പാർട്ടികളുടെ സ്ഥാനാർത്ഥിയായി സുപ്രീംകോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് B Sudarshan റെഡ്ഡിയുമാണ് മത്സരിക്കുന്നത്. രഹസ്യ ബാലറ്റ് വഴിയാണ് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിനുള്ള വോട്ടെടുപ്പ്. വൈകിട്ട് 5 മണി വരെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ലോക്സഭയിലെയും രാജ്യസഭയിലെയും അംഗങ്ങൾക്കാണ് വോട്ടവകാശം. നോമിനേറ്റഡ് അംഗങ്ങൾക്കും വോട്ട് ചെയ്യാം. വോട്ടെടുപ്പ് അവസാനിച്ച ശേഷം വൈകിട്ട് 6 മണിക്ക് വോട്ടെണ്ണൽ. നിലവിൽ 781 അംഗങ്ങളാണ് ആകെ. ഇതിൽ 391 വോട്ട് നേടുന്നയാൾ ഇന്ത്യയുടെ 15-ാമത് ഉപരാഷ്ട്രപതിയാകും. രാജ്യസഭയിൽ 7 അംഗങ്ങളുള്ള ബിജെഡിയും 4 എംപിമാരുള്ള ബിആർഎസും ഒരംഗമുള്ള അകാലിദളും വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കും. ഭരണകക്ഷിയായ എൻഡിഎക്ക് ഇരുസഭകളിലുമായി 427 അംഗങ്ങളുണ്ട്. ഇന്ത്യ സഖ്യത്തിന് ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിയെ പിന്തുണയ്ക്കുന്ന 12 ആം ആദ്മി പാർട്ടി എംപിമാരെ ഉൾപ്പെടുത്താതെ 315 വോട്ടുകൾ മാത്രമേയുള്ളൂ. ഉപരാഷ്ട്രപതി പദവിയിൽ 2 വർഷം ശേഷിക്കെ ജഗ്ദീപ് ധൻഖർ അപ്രതീക്ഷിതമായി രാജിവെച്ചതിനെ തുടർന്നാണ് വോട്ടെടുപ്പ്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.